കാക്കയംചാൽ കലാവേദിയുടെ നേതൃത്വത്തിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
National Congress Zindabad.
National Congress Zindabad.
Rahul Gandhi Zindabad.
Rahul Gandhi Zindabad.
Sonia Gandhi Zindabad.
Sonia Gandhi Zindabad.
Sunny Joseph Zindabad.
Sunny Joseph Zindabad.
National Congress Zindabad.
National Congress Zindabad.
Kakkayanchal Kalavedi arts and sports club Cherupuzha panchayat 19-ാം വാർഡിൽ താമസക്കാരായ നിർധന കുടുംബങ്ങൾക്ക് ക്ലബിന്റെ ഓഫീസിൽ വെച്ച് ഓണക്കിറ്റ് വിതരണം ചെയ്തു.
മുസ്ലിംസ് വിളിച്ചോ? മുസ്ലിംസിന്റെ അവർ മുസ്ലിംസ് സുഖമല്ലേ?
അപ്പോൾ ഇത് മേടിക്കാനുള്ള മറ്റൊരു സാഹചര്യം എനിക്കുണ്ടായത്, ഞാൻ കഴിഞ്ഞ ഒരു ഒന്നൊന്നര മാസമായിട്ട് കിടപ്പിലായി എന്നുള്ള ഒരു കണ്ടീഷനാണ്. പിന്നെ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ എഴുന്നേറ്റ് നടക്കുന്നത്. ക്രിയാറ്റിൻ കൂടുതലായതുകൊണ്ടാണ് അത് അങ്ങനെ സംഭവിച്ചത്. ക്രിയാറ്റിൻ എന്ന് പറഞ്ഞാൽ പിന്നെ കിഡ്നിയെ ബാധിച്ച് അസുഖം, ഒരു അറ്റാക്ക് കൂടെ വന്നു. അപ്പം ആ സമയത്ത് പോലും എടുത്തു പിടിക്കുന്നതിനും ഇതുപോലെ ഇങ്ങനെ സഹായിക്കുന്നതിനും മനസ്സ് കാണിച്ച് ക്ലബിനോട് വളരെയേറെ നന്ദി കടപ്പാടും അറിയിക്കും.
ക്ലബ് പ്രസിഡന്റ് NS Kuttappan അധ്യക്ഷത വഹിച്ചു.
2 പതിറ്റാണ്ടോളം കാലത്തോളം കാക്കാഞ്ചാൽ കേന്ദ്രീകരിച്ച് നല്ല രീതിയിൽ കൂടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു പ്രസ്ഥാനമാണ് കാക്കഞ്ചാൽ കലാവേദി എന്നറിയപ്പെടുന്നത്. പക്ഷേ ഇന്നിപ്പം അവിടെ നമുക്കൊരു ഓഫീസിന് സൗകര്യം കിട്ടാത്തതിന്റെ പേരിൽ അത് ഒരു പൊടി തട്ടിയെടുത്ത് എല്ലാവരെയും കൂടെ പഴയ രീതിയിൽ കൂടെ ഒന്ന് ഒത്തൊരുമിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സതുദ്ദേശത്തോടു കൂടി അന്ന് നമ്മൾ ബ്ലഡ് ആവശ്യമുള്ളവർക്ക് ബ്ലഡ് സംഘടിപ്പിച്ച് കൊടുക്കുക, സാമ്പത്തിക സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, ബുദ്ധിമുട്ടുള്ളവരെ നമ്മൾ തേടിച്ചെന്ന് അവർക്കുള്ള സംരക്ഷണങ്ങൾ കൊടുക്കുക, ഇതൊക്കെയായിരുന്നു നമ്മുടെ ക്ലബിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ. അതേ രീതിയിൽ ഒരു പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു നല്ല സന്ദേശത്തോടു കൂടിയാണ് വീണ്ടും ക്ലബിന് രൂപം കൊടുക്കുകയും നമുക്ക് കാക്കഞ്ചാൽ പ്രദേശങ്ങളിൽ ഒരു കെട്ടിടത്തിന്റെ അസൗകര്യം വന്നതിന്റെ പേരിൽ കാക്കഞ്ചാൽ കലാവേദി പടത്തലം എന്ന് നാമകരണം കൊടുത്തുകൊണ്ട് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചു. കഴിഞ്ഞ ഓഗസ്റ്റ് 15-ാം തീയതി ദേശീയ പതാക ഉയർത്തിയോടുകൂടി നമ്മുടെ ആ ക്ലബിന്റെ പ്രവർത്തനം നടത്തുകയും അതിനുശേഷം ചിങ്ങം 1 കർഷക ദിനമാണ്. ഈ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ 5 സമ്പന്നരായ കർഷകരെ ഈ 19-ാം വാർഡിന്റെ ഭാഗത്ത് 5 പേരെ കർഷകരെ ആദരിക്കുകയും ചെയ്തു. പിന്നീടുള്ള പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് നടന്നതും ഈ ഓണത്തിന് 10 നിർധനരായ ആൾക്കാർക്ക് കിറ്റ് കൊടുക്കുക എന്നുള്ള ഒരിതാണ്.
Payyanur education society president KK Suresh Kumar ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ കയ്യിലെ കുട്ടിക്കാലത്ത് ഓണത്തിന്റെ തലേദിവസം, അതുപോലെ ഓണമായിരുന്ന ദിവസം കാക്കഞ്ചാലിലെ ഈ പടത്തണത്തെ ഇപ്പോഴത്തെ ആ റോഡിൽ വെച്ചാണ് വടംവലി മത്സരം നടക്കാറ്. ഓണത്തിന് ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും ആവേശം പകർന്നുകൊണ്ടുള്ള വടംവലി മത്സരം. അതുപോലെ കുട്ടപ്പൻ ചേട്ടനും സുരേഷൊക്കെ ഉണ്ട് ഇവിടെ, അവരുടെയൊക്കെ പ്രച്ഛന്ന വേഷം, ഇതൊക്കെ അന്ന് കാക്കയഞ്ചാലിലെ ഒരു വലിയൊരു കലാകാരന്മാരുടെ കൂട്ടായ്മയായിരുന്നു. അത് പിന്നീട് ചില സാങ്കേതികമായ പിന്നെ കാരണങ്ങളാൽ മെല്ലെ മെല്ലെ നിന്നുപോയും. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഈ ക്ലബ്ബ് അനിവാര്യമാണ്. സമൂഹത്തിലെ ആ പാവപ്പെട്ടവരെയും അതുപോലെ ഈ പ്രദേശത്തെ സാധാരണ ജനങ്ങളെയും ഏത് സമയത്തും സഹായിക്കാൻ പറ്റുന്ന തരത്തിൽ ഈ ക്ലബ്ബ് ഒന്ന് ഉയർത്തിക്കൊണ്ടുവരണമെന്ന ആഗ്രഹത്താലാണ് ഇപ്പോൾ CNSും അതുപോലെ ജിജിയൊക്കെ പ്രത്യേക താല്പര്യമെടുത്ത് ഇവിടെ ഇത് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇത് പിന്നെ ഈ നാടിൻ്റെ ഒരു എല്ലാ ജനങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്, എല്ലാ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ വികസന കാര്യങ്ങളിൽ, കാരുണ്യ പ്രവർത്തനങ്ങളിൽ, അതുപോലെ മറ്റെല്ലാ പ്രവർത്തനങ്ങളും നേതൃത്വം നൽകുന്ന തരത്തിലേക്ക് ക്ലബ്ബ് മാറണം. ഇപ്പോൾ ഓണക്കാലത്ത് ഈ പ്രദേശത്തെ ഏറ്റവും ഇപ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അല്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഓണത്തിൻ്റെ ഒരു ചെറിയൊരു സമ്മാനം, അതാണ് ഈ ക്ലബ്ബ് ഇവിടെ തരുന്നത്.
പഞ്ചായത്ത് അംഗം ലൈസമ്മ പനക്കൽ, പാടിയോട്ടുചാൽ സഹകരണ ബാങ്ക് മാനേജർ ആലയിൽ ബാലകൃഷ്ണൻ, ക്ലബ്ബ് രക്ഷാധികാരി അഡ്വക്കേറ്റ് ജിജി കൊച്ചുപറമ്പിൽ, ടൈറ്റസ് കോക്കാട്ടുമുണ്ടേൽ, കണ്ണൻ കാട്ടൂർ, വക്കച്ചൻ എരിമറ്റം, വിൻസെന്റ് തയ്യിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഹോട്ടല്, ആ കാക്കയഞ്ചാൽ കലാവേദി, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അന്ന് ജനങ്ങളുടെ ഏറ്റവും കൂടുതൽ ആകർഷണീയമായ ഒരു സംഭവമാണ്. അത് ചില പ്രത്യേക സാഹചര്യത്തിൽ നിലച്ചുപോയത് വീണ്ടും പുനരുദ്ധരിച്ചു കൊണ്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിങ്ങം 1-ന് കർഷകരെ ആദരിക്കുന്ന മഹനീയമായ ചടങ്ങ് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടു. വളരെ നല്ല പരിപാടിയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. തുടർന്ന് അങ്ങോട്ട് ഓണാഘോഷം ചെറിയ തോതിലാണെങ്കിലും ഈ പ്രദേശത്തെ ഏറ്റവും അർഹതപ്പെട്ട കരങ്ങളിലേക്ക് അല്പം ഒരു സഹായം എന്നുള്ള നിലയിൽ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ള ഈ ഓണക്കിറ്റ് വിതരണം പരിപാടിയിലൊക്കെ വളരെയേറെ സന്തോഷകരമാണ്. ഇനി അങ്ങോട്ട്
സ്പോർട്സ് ക്ലബ്ബ് കഴിഞ്ഞ ഏറെ പല പതിറ്റാണ്ടുകളായിട്ട് നമ്മുടെ ഈ കാക്കാഞ്ചാൽ പ്രദേശത്ത് നമ്മുടെ നാടിൻ്റെ സ്പോർട്സ് രംഗത്തും സാംസ്കാരിക രംഗത്തും കലാരംഗത്തുമൊക്കെ നിറഞ്ഞു നിന്ന് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നോട്ട് പോയ ഒരു ക്ലബ്ബാണ്. ഏറ്റവും അർഹരായിട്ടുള്ള 10ഓളം ആൾക്കാരെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് ഓണക്കിറ്റ് നൽകുന്ന ഒരു ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
പൊന്നോണം വന്ന് പൂമ്പട്ടുവിരിക്കുമ്പോൾ ഒന്നുമറിയാത്ത പിഞ്ചോമനകളായി വന്നു നിൽക്കുന്നു നമ്മൾ. ഓണം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ദേശീയ ഉത്സവമാണെങ്കിൽ പോലും വിശ്വസാഹോദര്യത്തിൻ്റെയും മനുഷ്യ സ്നേഹത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും മഹോന്നത മാതൃകയായി നിലകൊള്ളുന്ന ഒന്നാണ് ഓണം എന്ന്.
എന്റെ കാലത്ത് ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും വീണല്ലോ.
നിങ്ങളെ അങ്ങോട്ട് നോക്കണം.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.